മാമനോടൊന്നും തോന്നല്ലേ മക്കളെ, കാരണം വേറൊന്നുമല്ല, ഇൻസ്റ്റഗ്രാമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. അപ്പോൾ ഈ ന്യൂജൻ ജനറേഷന്റെ ആളുകൾക്ക് അത് അത്രയ്ക്ക് എത്രത്തോളം അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇത് കാണുന്ന കുറച്ച് ന്യൂജൻ ആൾക്കാരുണ്ടാവല്ലോ, അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, ഈ മാമനെന്താ ഇങ്ങനെയൊക്കെ പറയണത് എന്നുള്ള രീതിയിൽ, മാമ നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് താഴെ കമൻറ്റുകളുണ്ടായിരിക്കും. പക്ഷേ മാമന് പറയാതിരിക്കാൻ പറ്റില്ല എന്നാണ് ചെറിയൊരു കാര്യം. എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് വീണ്ടും വീണ്ടും നമുക്ക് പറയാൻ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. പോസിറ്റീവായിട്ടുള്ള വാർത്തകളൊന്നും അധികം നമ്മൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നില്ല, വരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലെ ചതിക്കുഴികളാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് താനൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ അവർ സ്വന്തം ഇഷ്ടപ്രകാരം മുംബൈയിലേക്ക് പോയി എന്നാണ് പറയപ്പെടുന്നത്. അവരിന്ന് തിരിച്ചു വരികയാണ്. അവരെ ക്യാച്ച് ചെയ്തു പോലീസ്. പോലീസും ജനങ്ങളും എല്ലാം കൂടിയിട്ടുള്ളൊരു എഫേർട്ടായിരുന്നു. ആ എഫേർട്ടിൽ അവർ അവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. പക്ഷേ അതിൽ ഇടയ്ക്ക് ഒരു യുവാവിന്റെ കാര്യം പറയുന്നുണ്ട് ഇവർ. ഈ ഒരു യുവാവിനെ കേന്ദ്രീകരിച്ചാണ് ഇവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സഹായങ്ങൾ ലഭിച്ചത് എന്നൊക്കെ പറയുന്നു. ഇവരുടെ ഫോണിലേക്ക് യുവാവിന്റെ കോള്, രണ്ടുപേരുടെയും ഫോണിലേക്ക് യുവാവിന്റെ കോള് വന്നിരുന്നു. അങ്ങനെയാണ് അവരെ കണ്ടെത്താൻ പറ്റിയത് എന്നും പറയപ്പെടുന്നു. അപ്പോഴും അവിടെ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവാവ്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഇൻഫ്ലുവൻസർ, ഇവരൊക്കെ ചതിച്ചു, പറ്റിച്ചു എന്ന രീതിയിൽ ഇഷ്ടം പോലെ വാർത്തകൾ ഇന്ന് മലയാളി സമൂഹത്തിന്റെ ഇടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ ആയിട്ടും എന്താണ് നമ്മുടെ പെൺകുട്ടികൾ പഠിക്കാത്തതെന്നാണ് ചോദ്യം. അവർ എടുത്തുചാട്ടത്തിലൂടെ, കൗമാരം എന്ന് പറയുന്നത് എന്തും അറിയാനും ഒക്കെയുള്ള ഒരു ടൈം തന്നെയാണ്. പക്ഷേ അതിനെ മനസ്സിന്റെ കൺട്രോളിലൂടെ നിലനിർത്തുമ്പോഴാണ് ജീവിതം സേഫായിട്ട് പോവുകയുള്ളൂ. എടുത്തുചാട്ടം ഒന്നിനും നമുക്ക് നല്ലത് നൽകുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ നടക്കുന്ന കുറേ വിക്രിയകൾ നമ്മൾ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഇരുപത്തി പ്രായപൂർത്തിയായിട്ട പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയിൽ നിന്നും ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ, കോട്ടക്കലിലെ ഒരു സംഭവമാണ്, പതിനഞ്ച് പവനോളം, പതിനഞ്ച് എനിക്കൊന്ന് പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ സ്വർണം കൈക്കലാക്കി. എന്നിട്ട് അവനത് തിരിച്ചു കൊടുക്കാതെ അവൻ പോലീസിൻ്റെ പിടിയിലായി. അപ്പോൾ ഈ കുട്ടി, ഈ പെൺകുട്ടി സ്വന്തം ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണം മോഷ്ടിച്ചിട്ടാണ് ഇവന് നൽകിയതെന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാം കേന്ദ്രീകരിച്ചിട്ടുള്ള കുറേ വിക്രിയകൾ കേരള സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് മക്കളെ, എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? ജസ്റ്റ് ഒന്ന് ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക്? ഈ ഒരു അറിയാത്ത ആളുകളുമായിട്ടുള്ള ചങ്ങാത്തം എത്രത്തോളം നിങ്ങളെ പടുകുഴിയിൽ എത്തിക്കുമെന്നത് നിങ്ങളെന്താണ് പ്രത്യേകിച്ചും പെൺകുട്ടികൾ ചിന്തിക്കാതിരിക്കുന്നത്? ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവർ മനസ്സിലാക്കുന്നത് ഇത് പൊട്ടത്തരമായിരുന്നു, വിഡ്ഢിത്തരമായിരുന്നു എന്നതൊക്കെ. അപ്പോഴേക്കും സ്വർണ്ണമോ പൈസയോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിലപ്പോൾ സ്വന്തം ജീവിതം പോലും നഷ്ടപ്പെട്ട അനേകം യുവതികൾ ഈ ഒരു റീസെൻറ്റ് ടൈമിൽ നമുക്ക് കേരള സമൂഹത്തിൽ ഇൻസ്റ്റാഗ്രാമിന് ബന്ധപ്പെടുത്തി കാണാനായിട്ട് പറ്റും. ഒരു പൂജാരിയുടെ ഭാര്യയുടെ കേസ് നോക്കുകയാണെങ്കിലും അതും സെയിം ലെവല് ഇൻസ്റ്റാഗ്രോ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുന്നു, അവരുടെ സൗഹൃദം വളരുന്നു, സ്വന്തം ഭർത്താവിനോട് പോലും പറയാതെ അത്തരത്തിലുള്ള രീതികളിലൂടെ അവർ സഞ്ചരിച്ചുകൊണ്ട് സ്വയം ഒരു കുഴി തീർത്തതിലേക്ക് ചാടി മരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ കൊല്ലുന്ന അവസ്ഥ. ഇത്തരത്തിൽ വളരെയധികം കേസുകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയാണ് സർക്കാരിനോ അല്ലെങ്കിൽ പോലീസിനോ ഒക്കെ നിയന്ത്രിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ, ഒന്നില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം നിരോധിക്കണം. ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാം നിരോധിച്ചു കഴിഞ്ഞാൽ ഇത് ഇതൊന്നും നടക്കില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ വേറൊരു ആപ്പ് വരും. അത്തരത്തിൽ നമ്മൾ തന്നെയാണ് ഇതിനൊരു കൺട്രോൾ എടുക്കേണ്ടത്. ഇപ്പോൾ മാമൻ പറയുന്ന അത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ യങ്സ്റ്റേഴ്സ് തന്നെയാണ്, പെൺകുട്ടികളോടാണ് പ്രത്യേകിച്ചും, നിങ്ങളിത് ഒരു ചിത്രശലഭത്തെ പോലെ നിങ്ങൾ അതിലേക്ക് പറന്ന് ചെന്ന് ചാടി സ്വയം ആത്മഹത്യ ചെയ്യുന്ന രീതി മനസ്സിലാക്കുക. എന്താണ് കാര്യങ്ങളെന്ന് പഠിച്ചുകൊണ്ട് നിങ്ങളതിനെ വിലയിരുത്തിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വേറെ ഒന്നുമല്ല, അനേകം കേസുകളാണ് ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ സമൂഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നല്ലൊരു മെസ്സേജല്ല നമുക്ക് നൽകുന്നത്. ഇത്തരത്തിൽ ഇത്തരത്തിൽ പെൺകുട്ടികൾ ചെയ്യുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഒരു സമൂഹത്തിൽ അവരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇതിൻ്റെ ഒരു മറുവശമാണിത്. ഇത് ചിന്തിക്കാതെയാണ് ഇത്തരത്തിൽ പെൺകുട്ടികൾ ഈ ഒരു ഒരു ഫെയിമോ ഒക്കെ കണ്ടിട്ട് അവരുടെ പിന്നാലെ ചെന്ന് അവസാനം ഒന്നുമല്ലാത്ത രീതിയിൽ അവർ ആത്മഹത്യയോ അല്ലെങ്കിൽ ഇതിൽ ഇതിനോട് ബന്ധപ്പെട്ട ആളുകളുടെ കത്തിക്കിരയാവുന്ന രീതിയിലേക്ക് മാറി പോകുന്നത്. ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാം നിരോധിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളതിൻ്റെ കൺട്രോളിങ് ഏറ്റെടുക്കണം. എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? എവിടെയോ കിടക്കുന്ന ഒരു വ്യക്തി, ആരെന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയുടെ കൂടെ ഒറ്റ ദിവസം കൊണ്ട് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോഴും കത്തിയുടെയും ഒക്കെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവർ നിങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് നിങ്ങളെ വേറൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ ഇത്തരത്തിലുള്ള ബന്ധങ്ങളെന്ന് ഈ ഈ ഒരു കുറേ ഇൻസിഡൻസ് നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമുക്ക് ഒന്നിനെയും നിയന്ത്രിക്കാൻ പറ്റില്ല. ഇപ്പോൾ ആപ്പുകളാണെങ്കിലും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ എത്രത്തോളം നമ്മളെങ്ങനെ ഇടപെടുന്നു എന്നതിനനുസരിച്ചാണ് ഇത്തരത്തിലുള്ള ആപ്പുകളുടെ പ്രവർത്തന രീതിയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ഈ ഒരു ഫെയിമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നല്ല ജീവിതം. അത് ഈ ബോംബെയിലെത്തിയ കുട്ടികൾ വേറൊരു രീതിയിലേക്ക് മാറ്റപ്പെട്ടിരുന്നു എങ്കിൽ, അവർ വേറെ ഏതെങ്കിലുമൊക്കെ മാഫിയയുടെ കയ്യിൽ എത്തപ്പെട്ടിരുന്നു എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അവർക്കൊരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ഥലമാണ് മുംബൈ എന്ന് പറയുന്നത്. മുംബൈയിൽ വളരെയധികം എന്താ പറയുക, സെക്സ് പ്രശ്നങ്ങൾ, റാക്കറ്റുകൾ ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ അവിടുന്ന് നമ്മുടെയൊക്കെ ഈ ഒരു സമൂഹത്തിന്റെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് സാഹസികമായിട്ടാണെങ്കിൽ കൂടി അവരെ കണ്ടെത്തി നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നത്. ഇനിയെങ്കിലും ഇത്തരം എന്താ പറയുക പൊട്ടത്തരങ്ങൾ, ആ ഒരു ഏജിന്റെ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ. ആ ഒരു കൗമാരം എന്ന് പറയുന്നത് ചിലപ്പോൾ എന്തിനേയും ധിക്കരിക്കാനോ അല്ലെങ്കിൽ അറിയാനോ ഉള്ള ഒരു ടൈം തന്നെയാണ്. അപ്പോൾ അതിനെ നിങ്ങൾ മറികടക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഇനിയും ഈ ഇൻസ്റ്റാഗ്രാം കേന്ദ്രീകരിച്ച് നടക്കും എന്നത് ഒരു സംശയവുമില്ല. കാരണം എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ കുട്ടികൾ ഇതിന് അഡിക്റ്റ് ആയിരിക്കുകയാണ്. അതിന്റെ ഒരു പോപ്പുലാരിറ്റിയും അതിന്റെ ഒരു ഫെയിമും ഇൻസ്റ്റാഗ്രാമിലെ റീൽസും ആ ഒരു സംഗതി നമ്മുടെയൊക്കെ കുട്ടികളുടെ മനസ്സിൽ വളരെയധികം സ്വാധീനം ചെലുത്തിക്കൊണ്ട് കടന്നു പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ മാതാപിതാക്കളും ഇതിനെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കുട്ടിയുടെ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഇടയ്ക്കെങ്കിലും നിങ്ങളുടെ ഒരു ശ്രദ്ധ അതിലേക്ക് വേണം. അല്ലെങ്കിൽ ഇത്തരത്തിൽ കുട്ടികൾ നമ്മളൊന്നും അറിയാതെ അവർ വേറെ വല്ല ബന്ധങ്ങളിലൊക്കെ പെട്ട് അത് സ്വയം നശിച്ച് തീ തീരാനുള്ള ഒരു ഉപാധിയായി മൊബൈൽ ഫോണിനെ മാറ്റരുത് എന്നതാണ് എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ള ഒരു കാര്യം. തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം നമ്മളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലും അതൊന്നും നിൽക്കുന്നില്ല, നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിൽ നമ്മളെല്ലാവരും ഈ ഒരു ഇൻസിഡൻറ്റിനെ ഏത് രീതിയിൽ എടുക്കും എന്നതിനെക്കുറിച്ചായിരിക്കും അടുത്ത തീരുമാനങ്ങൾ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിതിനെ നല്ല രീതിയിൽ എടുത്തുകൊണ്ട് എന്താണ് നമ്മൾ സംഭവിക്കാൻ പോകുന്നത്, ഇല്ലെങ്കിൽ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിന്റെ ഭവിഷ്യത്തുകൾ എന്തായിരിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുക എന്നതാണ് എനിക്ക് യങ്സ്റ്റേഴ്സ് യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. അവർക്ക് ഇന്ത്യൻ പൗരനെന്ന നിലയ്ക്ക് ഓരോ വ്യക്തിക്കും അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതവർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. ഈ മാമൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക ഇത് എന്തുകൊണ്ടാണെന്ന്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.